അങ്ങനെ വഴിയിൽ കിടക്കണ വയ്യാവേലി എടുത്ത് തലയിലേറ്റാന്ന് കേട്ടിട്ടില്ലേ, അമ്മാതിരി പണിയാണെന്ന് എൻ്റെ ടിൻറ്റുട്ടൻ ചെയ്തത് കേട്ടോ. അവളിന്ന് രാവിലെ അഴിച്ചിട്ടുണ്ടായിരുന്നേ. അപ്പോൾ ആ സമയത്ത് ഭയങ്കര ബഹളം. അപ്പോൾ എന്താണെന്ന് നോക്കുമ്പോൾ അവിടെ പാടത്തൊരു പോത്തുംകുട്ടീനെ കൊണ്ട് നിർത്തിയിട്ടുണ്ടായിരുന്നു. അതവിടെ ഒരു ശല്യമില്ലാണ്ട് പുല്ല് തന്നെയായിരുന്നു. ഇവള് കുറച്ച് കുറച്ച് അതിനെ പ്രകോപിപ്പിച്ചിട്ട് അതിനെ ഇങ്ങോട്ട് വരുത്തിച്ചു. അമ്മാതിരി പരിപാടികളാണ് ഇപ്പോൾ ഈ കാണുന്നത് കേട്ടോ. ഇവൾക്കാണെങ്കിൽ ഒടുക്കത്തെ പേടി. അപ്പോൾ ബഹളം കേട്ടിട്ട് ഞാൻ പുറത്തേക്ക് വന്നതോടുകൂടെ ഈ മുതലാളിമാരെ കണ്ടു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇവർക്ക് അവരുടെ പവർ കാണിക്കണമല്ലോ. അപ്പോൾ അതാണ് ഈ കാണിച്ചു കൂട്ടണതൊക്കെ. അതവിടെ നിന്ന് കഴിക്കായിരുന്നു. അപ്പോൾ അതിൻ്റെ അടുത്ത് പോയി അതിനെ കുറച്ച് കുറച്ച് കുറച്ചിട്ട് അതിനെ അടുത്തേക്ക് വരുത്തിക്കാനായി കാണുന്നത് കേട്ടോ.
അതെങ്ങനെ ഇറങ്ങി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ തിരിച്ചോടും.
അത് കാണിക്കുന്നത് കണ്ടില്ലേ, ആദ്യം ആ ഓട്ടോറിക്ഷയുടെ പിന്നിൽ ഒളിച്ചു. പിന്നെ അത് കഴിഞ്ഞിട്ട് പിന്നെ അത് തിരിച്ചു പോകുമ്പോൾ അതിൻ്റെ പിന്നാലെ പോയി വീണ്ടും കുറച്ചിട്ട് വിളിച്ച് വരുത്തുക. ഇതന്നെ പണി. ഭയങ്കര പേടിയാണ് കേട്ടോ. അതാണെന്നുണ്ടെങ്കിൽ ഇത് എന്ത് സാധനം എന്നുള്ള രീതിയിലാണ് അത് നോക്കണത്.
എന്താ ഉണ്ടായേ?
അതിനൊന്നും മനസ്സിലാവണമില്ല. അപ്പം മതി, തിരിച്ചു പോര് തിരിച്ചു പോര് പറഞ്ഞിട്ട് വിളിക്കുന്നുണ്ട്. പക്ഷെ മൂപ്പരാൾക്ക് പിന്നെ അതൊന്നും ഏശണില്ല. അത് ഈ നായ്ക്കളൊക്കെ അങ്ങനെയാണല്ലോ. അപ്പോൾ കൂടുതൽ പ്രകോപിപ്പിച്ചിട്ട് പ്രശ്നമാക്കണ്ടെന്ന് വെച്ചിട്ട് ആവണി അവളെ തിരിച്ച് പിടിച്ച് കൊണ്ടുവരാൻ നിൽക്കുമ്പോൾ ഇവള് വരണുണ്ടല്ലോ എന്നുള്ള ഒരു ധൈര്യത്തിൽ അവളിങ്ങനെ മുന്നോക്കം പോയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ.
അവിടെയായിരുന്നു.
അവള് വരണുണ്ടോ എന്ന് നോക്കി നോക്കി നോക്കിയിട്ട് അങ്ങനെ പോയി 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 ലാസ്റ്റ് അവള് ആദ്യം തന്നെ തിരിച്ചോടും.
അത് നീ അടുത്തുണ്ടെന്നുള്ള ധൈര്യത്തിലാണ്. അതെങ്ങനെ തിരിഞ്ഞിട്ടുണ്ടെങ്കിൽ ആദ്യം ഓടുക അവളായിരിക്കട്ടാ.
വലിയ ധൈര്യത്തിൽ പോയിട്ട് ആദ്യം ഓടിയത് അവളാണ് കേട്ടോ. ഞങ്ങളെല്ലാം തിരിച്ചു ഓടി, പക്ഷേ ഞങ്ങളെക്കാൾ മുന്നേ കൂട്ടിൽ കയറിയിരുന്നത് അവളായിരുന്നു. അപ്പോൾ ഇതൊക്കെയാണ് വിശേഷങ്ങൾ. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് വരാം. Okay, bye.